അപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ച് training കോഴ്സ് തരുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് മുമ്പത്തെ വീഡിയോയിൽ. ഇന്നും ഞാനിനി അതുപോലത്തെ ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ് പറഞ്ഞു തരാൻ പോകുന്നത്. കൂടാതെ വ്യവസായ വകുപ്പിൽ നിന്ന് ഇതിനു വേണ്ടി നിങ്ങൾക്ക് കിട്ടുന്ന സഹായത്തെക്കുറിച്ച് കൂടി ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളെ പരിചയത്തിൽ ആർക്കെങ്കിലും ആവശ്യമായവർക്കുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു വ്യവസായം തുടങ്ങാൻ അതിന് ട്രെയിനിങ്ങിനൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, ഐഡിയ കയ്യിലുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല, അല്ലെങ്കിൽ ഐഡിയയും തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്, പക്ഷേ ഇച്ചിരി ലോൺ കിട്ടണം, അതിനെന്ത് ചെയ്യണമെന്നറിയില്ല, അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക, കാര്യങ്ങളൊന്ന് അറിയിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നൊരു സ്ഥാപനം KILA എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാകും. PSC പഠിക്കുന്നവരൊക്കെ കിലയുടെ ആസ്ഥാനം എവിടെയാണ്, മുളങ്കുന്നത്താവ്, തൃശ്ശൂർ എന്നൊക്കെ ഒരുപാട് എഴുതി പഠിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഈ KILA എന്ന് പറയുമ്പോൾ അവിടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കൊക്കെ നമുക്ക് training കൊടുക്കുന്നൊരു സ്ഥാപനമാണ്. കൂടാണ്ട് ഈ കിലയുടെ ഒരു training സെൻറ്റേഴ്സ് എല്ലാ ജില്ലകളിലുമുണ്ട്, എല്ലാ കേരളത്തിലെ 14 ജില്ലകളിലുമുണ്ട്. അവിടെ ഈ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കായിട്ട് training കൊടുക്കുന്ന training സെൻറ്റേഴ്സ് അവിടെയുണ്ട്. അപ്പോൾ ഈ training സെൻറ്റേഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ കൃഷി ബേസിസ്, അലങ്കാര മത്സ്യകൃഷി ആവട്ടെ, മത്സ്യകൃഷി ആവട്ടെ, പച്ചക്കറി കൃഷി ആവട്ടെ, കൂൺ കൃഷി ആവട്ടെ, അവിടെ തൊട്ടിട്ട് പിന്നെ ടെക്നോളജി ബേസ്ഡ് പ്ലംബർ കോഴ്സ് ആവട്ടെ, ഫിറ്റർ കോഴ്സ് ആവട്ടെ, CCTV technician course ആവട്ടെ, അവിടെ തുടങ്ങിയിട്ട് പിന്നെ കുക്കിങ്ങിൻ്റെ ആവട്ടെ, കുക്കിംഗ് ഇപ്പം നമ്മളെ വെജിറ്റബിൾസ് ആൻഡ് ഫുഡ് പ്രോസസ്സിംഗ് എന്ന് വെച്ചിട്ട് ജാമ്, സ്ക്വാഷ്, അച്ചാറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പൊടി കറി മസാല പൗഡർ, പപ്പടം ഉണ്ടാക്കുന്ന അതിൻ്റെ ഉണ്ട്. പിന്നെ നമ്മളെ പാനിപൂരി ബേസൊക്കെയായിട്ട് ഫാസ്റ്റ് ഫുഡ് ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ ഉണ്ട് കുക്കിംഗ് ബേസ്ഡ്. പിന്നെ തയ്യലുണ്ട്, പിന്നെ എംബ്രോയ്ഡറി വർക്കിൻ്റെ ഉണ്ട്, പിന്നെ നമ്മളെ പാവ നിർമ്മാണമുണ്ട്, പിന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സുണ്ട്, ഇങ്ങനത്തെ എല്ലാ കോഴ്സുകളും വരുന്നുണ്ട്. പിന്നെ ഇവിടേക്ക് നമ്മൾ ട്രെയിനിങ്ങിന് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ്, ഹോസ്റ്റൽ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഫ്രീ ആണ്. ട്രെയിനിങ്ങിൻ്റെ എല്ലാം ഫ്രീ ആണ്, എല്ലാം അവിടെ നിന്ന് തന്നെ തരുന്നതാണ്. കൂടാണ്ട് ഈ കിലയിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് TA വണ്ടിക്കൂലി നമുക്ക് തരുന്നതാണ്. അവിടേക്ക് നമ്മൾ പോയി പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഫുഡൊക്കെ നിങ്ങൾ training സെൻ്ററൊക്കെ ആകുമ്പോൾ ഫുഡ് എങ്ങനെയാണെന്നൊക്കെ വിചാരിച്ച് ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ നല്ല സെറ്റപ്പായിട്ട് ഫുഡ് നല്ല രൂപത്തിൽ തന്നെയാണ് തരുന്നത്. മെനു ഉണ്ട്, ഓരോ ദിവസവും ഓരോ ഇതെന്നുള്ളത് അവിടെ ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുക. ആ മെനു അനുസരിച്ചാണ് നിങ്ങൾക്ക് ഫുഡൊക്കെ തരുന്നത്. ഇവിടേക്ക് നമുക്ക് ഒരു ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന training ഒരു 3 മാസത്തിൽ കൂടുതൽ ഇവിടുത്തെ ഒരു സ്ഥലത്തെയും training നിങ്ങൾക്ക് നീണ്ടു പോകില്ല. ഈ വലിയ കോഴ്സൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ 3 മാസത്തേക്കൊക്കെ വരുന്നത്. അത് നിങ്ങൾക്ക് പ്രാക്ടിക്കലും ഒക്കെ കൃത്യമായിട്ട് ചെയ്യിപ്പിച്ച് അതിൻ്റെ കാര്യങ്ങൾ, ഇപ്പം ഒരു ബാച്ച് എന്ന് പറയുമ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 30 പേരെങ്കിലും ഉണ്ടാകും. ഈ 30 പേർക്കൊക്കെ പ്രാക്ടിക്കലൊക്കെ കൊടുത്ത് വരുമ്പോൾ ഈ ടെക്നോളജിക്കലി ഉള്ള കോഴ്സുകളൊക്കെ ആകുമ്പോൾ ഇച്ചിരി നീണ്ടു പോകും. അല്ലാത്ത കോഴ്സുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഒരുമിച്ച് നിർത്തി പ്രാക്ടിക്കൽ ചെയ്യിച്ച് കറക്റ്റ് ചെയ്ത് വിടാൻ. ഇപ്പോൾ ബ്യൂട്ടീഷ്യനൊക്കെ ആകുമ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് നിർത്തിയിട്ട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ആൾ ഒരു പ്രൊമോ വെച്ചിട്ട് ചെയ്ത് തന്നിട്ട് നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾ തന്നെ പോയി ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് അങ്ങ് വിട്ടു പോകാമല്ലോ. നമുക്കിപ്പോൾ കുക്കിങ്ങിനായാലും വീട്ടിൽ വന്നിട്ട് ചെയ്ത് പഠിക്കാവുന്നേ ഉള്ളല്ലോ. പക്ഷേ ഈ പ്ലംബിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമൊക്കെ റെഡിയാക്കി കൃഷിക്കൊക്കെ ആകുമ്പം അതിൻ്റെ ഫാമിലിയൊക്കെ കൊണ്ടുപോയി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് KILA എന്ന് പറയുന്നതാണ്. ഇതിനെക്കുറിച്ചും വരുന്നത് നമ്മളെ പത്രത്തിലിടയ്ക്ക് ഇങ്ങനെ പരസ്യം വരും. ആ പരസ്യത്തിൽ ഒരു ഫോൺ നമ്പർ ഉണ്ടാവും. നിങ്ങൾ അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് പറയും. എന്നിട്ട് അവിടെ ചെന്ന് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നിങ്ങളൊരിക്കലും ഫോണിൽ കൂടെ സംസാരിച്ചതിന് ശേഷം ആ ഇങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടൊരു തീരുമാനം എടുക്കരുത്. ഇങ്ങനത്തെ training സെൻ്റർ എന്ന് പറയുമ്പോൾ അവിടെ പോയിട്ട് അവിടെ ധാരാളമായിട്ട് ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. അവിടെ ഓൾറെഡി ചെയ്തിട്ടുള്ള കാര്യങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അവിടെ ഇതുവരെയായിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഫോട്ടോസൊക്കെ ഭിത്തികളിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ നോക്കി അവരുടെ ബ്രോഷറൊക്കെ നോക്കി കൃത്യമായി നിങ്ങൾ പഠിച്ചതിന് ശേഷം ഒരു കാര്യം നിങ്ങൾ സെലക്ട് ചെയ്തെടുത്താൽ മതി. പറയുന്ന സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങൾ പോകുമ്പോൾ ഒരിക്കലും ഫോണിൽ കൂടെ സംസാരിച്ചിട്ട് ഒരിക്കലും തീരുമാനം എടുക്കരുത്. നമ്മളത് ഫോണിൽ കൂടെ വിളിച്ചതിന് ശേഷം അവിടെ ചെന്നിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് നമുക്ക് എഴുതിയിടാൻ പറയും. എഴുതിയിടുന്ന ഫോണിലേക്ക് പിന്നീട് നമുക്ക് കോള് വരും. കോള് വന്നതിന് ശേഷം പിന്നീട് നമ്മൾ ചെന്നിട്ട് അവിടെ നമുക്കൊരു ഇൻ്റർവ്യൂവും കൂടി അവർ ചെയ്തതിന് ശേഷമാണ് നമ്മളെ സെലക്ട് ചെയ്യുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ മറക്കരുത്. അപ്പം നേരിട്ട് തന്നെ നിങ്ങൾ തന്നെ നേരിട്ട് തന്നെ പോകണം. വേറൊരാളെ പറഞ്ഞു വിട്ടിട്ടൊന്നും ഇത് തീരുമാനിക്കാൻ നിൽക്കരുത്. ഇനിയിപ്പം ഈ training ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വ്യവസായ വകുപ്പിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുമോ, എന്തൊക്കെ സഹായങ്ങൾ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യവസായ വകുപ്പിലും ഇതുപോലെ തന്നെ നിങ്ങളൊരു സംരംഭം തുടങ്ങാൻ പോകുമ്പോൾ നിങ്ങൾക്ക് training തരുന്നുണ്ട്. വ്യവസായ വകുപ്പെന്ന് പറയുമ്പം എല്ലാ ജില്ലകളിലും വ്യവസായ വകുപ്പിൻ്റെ ഒരു ഓഫീസ് ഉണ്ടാകും. ആ ഓഫീസിൽ പോയി നിങ്ങൾ തിരക്കിയാൽ മതി ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ അവിടെ ഈ വ്യവസായ വകുപ്പിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ 15 ദിവസത്തെ 20 ദിവസത്തൊക്കെ പരിശീലനം തരുന്നുണ്ട്, ടെക്നോളജിക്കലായിട്ടുള്ള പരിശീലനം തരുന്നുണ്ട്, അഡ്വാൻസ്ഡ് training എന്ന് പറഞ്ഞ പരിശീലനം തരുന്നുണ്ട്. അപ്പോൾ ഈ വ്യവസായ വകുപ്പിൽ തന്നെ ട്രെയിനിങ്ങിൻ്റെ ഒരു ഡ്രോബാക്ക് ഞാൻ പറയുക എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഈ training സെൻ്ററുകളെ കുറിച്ച് ഞാൻ 2-3 എണ്ണത്തെക്കുറിച്ച് പറഞ്ഞില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ RSETIയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പറഞ്ഞ KILAയെക്കുറിച്ച്. ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ അവരൊരു കോഴ്സ് അവിടെ സ്ഥാപനത്തിലുള്ള ആൾക്കാർ അടുത്ത കോഴ്സ് ഇന്നതാണെന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിലേക്കുള്ള ആളെയാണ് പത്രത്തിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവർ ക്യാൻവാസ് ചെയ്തിട്ട് എടുക്കണത്. പക്ഷേ ഈ സർക്കാരിൻ്റെ വ്യവസായ വകുപ്പ് എന്ന് പറയുന്നൊരു കാര്യം വരുമ്പോൾ നമ്മൾ അവിടെ കൊണ്ടുവന്നിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക, നമുക്ക് ഇന്ന ഒരു training വേണമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇപ്പം നമ്മളൊരു ആപ്ലിക്കേഷൻ കൊണ്ട് കൊടുത്തു, വേറൊരാളുടെ ആപ്ലിക്കേഷൻ കൊണ്ട് കൊടുക്കുമ്പോൾ അത് വേറൊരെണ്ണമാണ്. ഇങ്ങനെ 10 പേര് 10 ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഒരെണ്ണത്തിന് ഒരാൾ വെച്ചല്ലേ ആവുള്ളൂ. അങ്ങനെ വരുമ്പോൾ അവരൊരിക്കലും training തരില്ല. ഇപ്പം നമ്മൾ കൊടുക്കുന്ന അതേ സബ്ജക്റ്റ് തന്നെ മറ്റൊരു 10 പേര് കൂടി കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്കൊരു training കൊടുക്കും. അപ്പോൾ ഒരാളോ രണ്ടാളോ ആയിക്കഴിഞ്ഞാൽ അവർ training നടത്തില്ല. അതുകൊണ്ടാണ് ഇതുപോലത്തെ training സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് training ആ ഒരു കോഴ്സ് തുടങ്ങാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറി പഠിക്കാൻ പറ്റും. വ്യവസായ വകുപ്പിൻ്റെ കാത്തിരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അതേ കണക്കത്തെ ആൾക്കാർ അത്രയേറെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അവർ ആ training ആരംഭിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ ഈ training ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് കഴിഞ്ഞാൽ ഞാൻ പറയുന്നൊരു ഐഡിയ ആണ്, നിങ്ങൾ ഈ പഠിച്ചു വെച്ചിരുന്ന കാര്യം ഒന്നും കൂടി ഒന്ന് മൂർച്ച കൂട്ടിയൊക്കെ എടുക്കാൻ ആ ഒരു training നിങ്ങൾക്ക് പറ്റും. പിന്നെ അല്ലെങ്കിൽ അവിടുത്തെ അഡ്വാൻസ്ഡ് ട്രെയിനിങ്ങോ ടെക്നോളജിക്കലി നിങ്ങൾക്കിപ്പോൾ ഒരു അപ്ഡേറ്റ് ആവണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ കൂടാതെ സബ്സിഡിയോട് കൂടി ലോൺ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് 2-3 സ്കീമുകളുണ്ട്. അതിൽ 45 വയസ്സിൽ താഴെയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും SC ST മുൻഗണന ഉള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങൾ അതിനകത്ത്, അതായത് ആനുകൂല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേരിയേഷൻ വരുന്നുണ്ട് ഇതിൻ്റെ ശതമാനത്തിൽ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി നിങ്ങൾ ഈ ലോണൊക്കെ എടുത്ത് സ്ഥാപനമൊക്കെ തുടങ്ങി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ നിങ്ങളിപ്പം നിങ്ങളുടെ സാധനങ്ങൾ കുറച്ചധികം ഒന്ന് വിറ്റഴിച്ച് പോകാൻ നിങ്ങൾക്കൊരാഗ്രഹം, ഇപ്പോൾ ഈ ഇതുപോലത്തെ കാര്യം, ഈ ഓണം വരുമ്പോൾ, ക്രിസ്മസ് വരുമ്പോൾ, അതല്ലെന്നുണ്ടെങ്കിൽ ന്യൂ ഇയറൊക്കെ വരുന്ന സമയത്ത് കുറച്ചധികം ഒന്ന് സാധനങ്ങളൊക്കെ ഒന്ന് നമ്മൾ പ്രോഡക്റ്റാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു എക്സിബിഷൻ സ്ഥലത്ത് കൊണ്ടുപോയി വിൽക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് സ്റ്റാളിന് കൊടുക്കാൻ നിങ്ങളെ കാശൊന്നുമില്ല. അങ്ങനെ ഉള്ളവർക്ക് ഇനി ഞാൻ പറയുന്നൊരു കാര്യം ചെയ്യാം. നിങ്ങൾക്ക് സ്റ്റാളും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, സ്റ്റാളൊന്നും ബുക്ക് ചെയ്യാനുള്ള കാശൊന്നും കൊടുക്കാനില്ലെന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും വാടക കൊടുക്കാണ്ട് വ്യവസായ വകുപ്പ് നിങ്ങൾക്കായിട്ട് അവർ നടത്തുന്ന മേളകളിൽ സ്റ്റാളുകൾ തരുന്നതാണ്. അപ്പം ഓണം അടുപ്പിച്ച് ഇപ്പം ഈ സമയത്തൊക്കെ അവർ അപേക്ഷ ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. ഓണം അടുപ്പിച്ചിട്ട്, ക്രിസ്മസ് അടുപ്പിച്ചിട്ട്, ന്യൂ ഇയറൊക്കെ അടുപ്പിച്ച്, ക്രിസ്മസ് ന്യൂ ഇയർ ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ ഈ ഫെസ്റ്റിവൽസൊക്കെ വരുന്നതിന് അടുപ്പിച്ച് ഒരു മാസം മുമ്പോ 2 മാസം മുമ്പോ നിങ്ങൾ അവിടേക്ക് ചെന്നിട്ടൊന്ന് തിരക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അവർ തരുന്നതാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പ്രൊമോഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. അവിടെ കൊണ്ട് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്റ്റാൾ കിട്ടും. ആ സ്റ്റാളിൽ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രോഷറൊക്കെ വെച്ചിട്ട് നിങ്ങളെ പ്രോഡക്റ്റുകൾ വിൽപ്പനയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധനം തന്നെ വേറെ ആർക്കെങ്കിലും ആവശ്യമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബ്രോഷറിൽ നിങ്ങളെ ഡീറ്റെയിൽസ് വെച്ചിട്ട് അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അതുവഴിക്ക് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നിങ്ങളെ പ്രോഡക്ട്സ് വിറ്റഴിക്കാനൊക്കെ കഴിയുന്നതാണ്. ഇപ്പോൾ ഫുഡ് ഐറ്റംസിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അച്ചാറിൻ്റെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേ സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങൾക്ക് training തരണേന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ പോയി മാങ്ങാച്ചാർ നാരങ്ങാച്ചാറൊക്കെ പോയി പഠിക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കും. ആ ചിന്തിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു തന്നെ അറിയാം, അവിടെ മാങ്ങാച്ചാർ നാരങ്ങാച്ചാർ എന്നല്ല, നിങ്ങൾക്ക് ഇത്രത്തോളം വെറൈറ്റി ഈ പുതിയ ഒരു കാലഘട്ടത്തിൽ പുതിയ ഐറ്റംസ്. അപ്പം നമ്മൾ ഈ training സെൻ്ററുകളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ഡേഷൻ നടക്കണുണ്ട്, ഓരോ കോഴ്സിനും അപ്ഡേഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 10 കോഴ്സ് ഇപ്രാവശ്യം അവർ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു വർഷം എന്നാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അടുത്ത വർഷം ചിലപ്പോൾ നമ്മൾ ഈ ഒരു കോഴ്സ് നോക്കി വെച്ചിട്ട് അടുത്ത വർഷം പോവാം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ആ ഒരു കോഴ്സ് അടുത്ത വർഷം അവിടെ വേണമെന്നില്ല. അതിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ അവർക്ക് സെറ്റായി വരുന്നതനുസരിച്ച് training കോഴ്സുകളിലൊക്കെ വ്യത്യാസം പല സെൻ്ററുകളും വരും. ചില കോഴ്സുകൾ കുറയും, വേറൊരെണ്ണം ആഡ് ഓൺ ആവും. അപ്പം ഇപ്പം നമ്മളിപ്പോൾ ഈ അച്ചാറെന്നൊക്കെ പറയുമ്പോൾ ഓരോ കാര്യങ്ങളും ഓരോ വർഷവും അപ്ഡേറ്റ് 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 ആയിട്ടാണ്. കുക്കിങ്ങിൻ്റെ കാര്യമാവട്ടെ, പുതിയ പുതിയ കാര്യങ്ങൾ ഓരോന്നും വരുന്ന അനുസരിച്ച് അവിടെ അപ്ഡേഷൻ ഉണ്ടാവും. നമ്മൾ ഈ പഴയ കാര്യങ്ങളൊന്നുമല്ല അവിടെ പഠിക്കണത്. നിങ്ങൾക്ക് വളരെ ഇൻഡസ്ട്രിയലായി ലാർജ് സ്കെയിലിൽ ഒരു സ്ഥാപനം തുടങ്ങി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങളാണ് അവർ അവിടെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നത്. ഒരിക്കലും നമ്മളീ വിചാരിക്കുന്ന കണക്കല്ല കുക്കിംഗ് യൂട്യൂബിൽ നോക്കി പഠിച്ചുകൂടെ, അങ്ങനെ ഒന്നുമല്ല. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള അതിൻ്റെ എക്സാമുകളൊക്കെ എഴുതി പാസ്സായിട്ട് വലിയ യൂണിവേഴ്സിറ്റികളിൽ വരെ പഠിപ്പിക്കുന്ന ആളുകളാണ് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ വരിക. ഇനിയിപ്പോൾ കുഞ്ഞു സംരംഭങ്ങൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ training കിട്ടും. ഇപ്പം മെഴുകുതിരി നിർമ്മാണം, ചന്ദനത്തിരി നിർമ്മാണം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്നതോ സ്ഥാപനം തുടങ്ങി ചെയ്യാവുന്നതോ അങ്ങനത്തേതായ ഒരുപാടുണ്ട്. പിന്നെ ഇത് കൂടാണ്ട് നമുക്ക് വ്യവസായ വകുപ്പിൽ നിന്ന് ഒരു സ്ഥലം, അതായത് എന്തോ ഒരു ഇച്ചിരി സ്ഥലം നിങ്ങൾക്കായിട്ട് അധികം വാടകയൊന്നുമില്ലാതെ കിട്ടുന്നതിൻ്റെ എന്തോ ഒരു സ്കീമുണ്ട്. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ തിരക്കാൻ പോയില്ല. അപ്പം അത് എല്ലാ ജില്ലകളും അവൈലബിൾ ആണോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഉള്ളതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തിരക്കിയിട്ടില്ല. അപ്പം നിങ്ങളൊക്കെ പോകുന്ന സമയത്ത് കൃത്യമായിട്ട് പോയിട്ട് ഒന്ന് തിരക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി അതിന് ശേഷം ഇതുപോലത്തെ ഏതെങ്കിലും ഒരു കോഴ്സിന് അവിടെ പോയിട്ട് ആദ്യമേ തിരക്കിയിട്ട് വന്നിട്ട് ഇതുപോലെ training ഇന് പോകാന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാം. ഇനി ഇവിടെ training ഇന് പോയതിന് ശേഷം അവിടെ ചെന്ന് തിരക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഈ training സെൻ്ററുകളുടെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ അവിടെ നിന്ന് നേരിട്ട് ചെയ്തു തരുന്ന അസിസ്റ്റൻസ് ചെയ്തു തരുന്നുണ്ട്. ഈ training സെൻ്ററൊക്കെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ 2 വർഷത്തോളം നിങ്ങളെ അവർ ഫോളോ അപ്സ് ഒക്കെ ആയിട്ട് നിങ്ങളെ വിളിച്ച് നിങ്ങളെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സാധനം തുടങ്ങി കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ അവരവിടെ കൊണ്ടുവന്നിട്ട് നോട്ടീസ് ബോർഡിലിടും. അവരുടെ പിന്നെ വരുന്ന ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ റെഫറൻസ് ആയിട്ട് നിങ്ങളെ സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവരിങ്ങനെ ഉപയോഗിക്കും. അങ്ങനെ ഫോളോ അപ്സ് കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ തുടരുന്നുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. വേറെ ഇഷ്യൂ ഒന്നുമില്ല. നിങ്ങൾ ഇപ്പോൾ ഒരു സംരംഭം തുടങ്ങാൻ ഇപ്പം ഞാനിപ്പോൾ പോയി അത് പഠിക്കുന്നുണ്ടെന്ന് വെച്ചോ, എനിക്ക് ഇപ്പോൾ തുടങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്, കുറച്ച് നാൾ കഴിഞ്ഞേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് തുടങ്ങുന്നു, അപ്പോൾ എനിക്കത് പോയി പഠിക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ പോയി പഠിച്ചു, സ്ഥാപനം പിന്നീട് തുടങ്ങാൻ ഒക്കത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരാൾക്കൊരു അസിസ്റ്റൻസ് വേണ്ടി വരുന്ന പിന്നീടല്ലേ. അപ്പോൾ ആ ഒരു അസിസ്റ്റൻസ്, അതായത് ഒരു 2 ഇയർ ഗ്യാപ്പ്, നമുക്ക് 2 വർഷത്തേക്ക് അവരുടെ ഫോളോ അപ്സും കാര്യങ്ങളും അവരുടെ ഹെൽപ്പെല്ലാം നമുക്കുണ്ടാവും. ഈ 2 വർഷത്തിനിടയ്ക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ലോണിൻ്റെ കാര്യങ്ങൾക്കായിട്ട് അവരെ സമീപിക്കുക. ഇനി വ്യവസായ വകുപ്പിൽ ചെന്നിട്ട് ഇന്ന സ്ഥലത്തു നിന്നുള്ളതാണെന്ന് പറഞ്ഞിട്ട് അവരെ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണിക്കുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവും. വ്യവസായ വകുപ്പിൽ നിന്ന് അവിടെ ആളുകൾ വന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരും. ബാങ്കിൽ നിന്ന് ആൾ വന്നിട്ട് ബാങ്കിങ്ങിൻ്റെ ലോണിൻ്റെ കാര്യങ്ങളും എങ്ങനെ പോയി സംസാരിക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യം ക്ലാസ് എടുത്ത് തരും. പിന്നെ ഇതിപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ FSSAI food സേഫ്റ്റിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് നിങ്ങൾക്ക് അവിടെ ക്ലാസ് എടുത്ത് തരും. ഈ പറയുന്ന സ്ഥലത്ത് നിന്നെല്ലാം നിങ്ങൾക്കൊന്ന് ക്ലാസ് എടുത്ത് തന്നിട്ട് അവർ പറയും നിങ്ങൾ അങ്ങോട്ട് വന്നോ, ബാക്കി കാര്യങ്ങൾ അവിടെ വെച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ തുടങ്ങുന്നവർക്കെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് യാതൊരുവിധ മടിയുമില്ലാതെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ കഴിയുന്ന ആൾക്കാരൊക്കെ ഈ സ്ഥാപനങ്ങളിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുമ്പം ഐഡിയ ഇല്ലാത്തവർക്ക് ഐഡിയ കിട്ടും, training ഇല്ലാത്തവർക്ക് training കിട്ടും, ലോണില്ലാത്തവർക്ക് ലോൺ കിട്ടും. ഇപ്പോൾ മറ്റ് കുറച്ച് ആൾക്കാരുടെ ഒരു സംരംഭം തുടങ്ങിയിട്ട് എങ്ങനെയാണെന്ന് നോക്കാണെങ്കിൽ നമ്മളെ കൂടെയുള്ള ആൾക്കാർ ചെയ്യുന്നത് നോക്കിയിട്ട് തുടങ്ങാനാണെങ്കിൽ അങ്ങനെ ഈ സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്നവരായിട്ട് കൂട്ടുകൂടുമ്പോൾ അങ്ങനെ കിട്ടും. ഇപ്പോൾ കൂട്ടുമായിട്ട് ചേർന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്കപ്പോൾ നിങ്ങളെ ഐഡിയ സെയിം ഐഡിയ ഉള്ളവരാണെങ്കിൽ അവരെ കിട്ടും. ഇനി അതല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രോഡക്റ്റ് അതേ ബന്ധപ്പെട്ട ഒരു പ്രോഡക്റ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് പിക്ക് ചെയ്തെടുക്കാമല്ലോ ആൾക്കാരുണ്ട്. നിങ്ങളെ സമീപപ്രദേശത്തുള്ള ഒരാളുമായിട്ട് ചേർന്ന് ചെയ്യാനാണെങ്കിൽ അവിടെ വരുന്നവർ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതിൻ്റെ മുന്നേ നിങ്ങൾക്കറിയുന്ന ആരെങ്കിലുമൊക്കെ ഈ training നേടിയ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ പോയിട്ട് നിങ്ങൾക്ക് കണ്ട് അവരോട് കാര്യങ്ങൾ സംസാരിച്ച് മനസ്സിലാക്കാനൊക്കെ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ഒക്കെ training ഇൻ്റെ കൂടെ വ്യക്തിത്വ വികസനത്തിൻ്റെ training കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് മോട്ടിവേഷൻ training കിട്ടുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അഡീഷണലായിട്ട് ബെനിഫിറ്റ്സ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു സർവേ കാര്യങ്ങളൊക്കെ അവിടെ ഈ സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾ ചെയ്തു വെച്ച കാര്യങ്ങളായിട്ട് നിങ്ങളിനി മാർക്കറ്റിലേക്കല്ല, അതായത് നിങ്ങളൊരു ബിസിനസ് തുടങ്ങി ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ കിട്ടും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സർവേ കാര്യങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് പലയിടത്തും ചെയ്യിക്കുന്നുണ്ട്. അത് എപ്പോഴും എല്ലാ കോഴ്സിലും വരണമെന്നില്ല, കാരണം ചിലതിലൊക്കെ വളരെ ചെറിയ സമയം കൊണ്ടിട്ടുള്ള ഡ്യൂറേഷൻ ആയതുകൊണ്ട് പറ്റുന്നില്ല. പിന്നെ ഇനി ഏജ്ഡായിട്ടുള്ള അമ്മമാർക്കൊക്കെ ആയിട്ടുള്ള എന്തോ ഒരു സ്കീമിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ അയ്യോ എനിക്ക് 45 വയസ്സൊക്കെ കഴിഞ്ഞു, എനിക്ക് പ്രായമൊക്കെ ആയി, എനിക്കിനി training കിട്ടുമോ, എനിക്ക് ഇന്ന പോലൊരു കാര്യം, ഇപ്പോൾ ഞാൻ ഒരു നാരങ്ങാ വെള്ളമൊക്കെ വിൽക്കുന്നൊരു കട നടത്തിയാണ്, ഇപ്പോൾ എനിക്ക് ജ്യൂസ് കട തുടങ്ങണം, അപ്പോൾ എനിക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പഠിപ്പിച്ച് തരുമോ, അല്ലെങ്കിൽ എനിക്ക് ഇന്നൊരു കാര്യം ചെയ്യണമെന്നൊക്കെ ചിന്തിക്കുന്ന കുറച്ച് അമ്മമാരുണ്ട്. ചിലപ്പോൾ ജീവിതത്തിൽ ഒറ്റയ്ക്കായിപ്പോയി, അതായത് വിധവകളായിട്ടുള്ള ആൾക്കാരുണ്ടാവും, മക്കളെ വളർത്തി ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കിട്ടുമോ എന്നൊക്കെ അറിയാം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം, ഒരു സ്കീം വരുന്നത് ഞാൻ നിങ്ങൾക്കായിട്ട് വേറൊരു വീഡിയോയിൽ തിരക്കി ഡീറ്റെയിൽസൊക്കെ തിരക്കിയതിന് ശേഷം പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു training എന്ന് പറയുമ്പം നമുക്കിപ്പോൾ പോയി training ഇന് പങ്കെടുക്കാൻ കഴിയുമെന്നുള്ളവർ ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലെന്തെങ്കിലും ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ പഠിച്ചു വെച്ചിരിക്കുക. കാരണം നമുക്ക് നടന്നു പോയിട്ടേ ചെയ്യാവുന്നൊരു ആരോഗ്യത്തിൽ ഇതുപോലത്തെ ഒരു കാര്യം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഫ്രീ ആണ്. ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നമ്മൾ മിസ്സാക്കാതിരിക്കുക. ഏതെങ്കിലും ഒരു training നിങ്ങൾക്ക് ടേസ്റ്റുള്ളതൊന്ന് അറ്റൻഡ് ചെയ്ത് വെച്ചേക്കാമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു കോളേജിൽ പോയി പഠിക്കുന്ന നമുക്കൊന്ന് അടിച്ചു പൊളിച്ച് വരികയും ചെയ്യാം. ഒരു എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യണം, അത് നമ്മൾ പേടിക്കാനൊന്നുമില്ല. എക്സാം എന്നൊക്കെ പറയുമ്പോൾ അവിടെ നമ്മളെ ഈ രീതി എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് അവർ ഇൻറ്റേർണലായിട്ട് സി മാർക്ക് ഇടില്ലേ നമ്മൾ സ്കൂളിലൊക്കെ, അതുപോലത്തെ മാർക്ക് ഇടുന്നുണ്ട് നമ്മളെ പെർഫോമൻസൊക്കെ നോക്കിയിട്ട്. പിന്നെ നമ്മുടെ ഒരു എക്സാം നടത്തി വൈവ എക്സാം ഉണ്ടാവും. ചിലതിന് നമുക്ക് വൈവ എക്സാം കൂടാണ്ട് പ്രാക്ടിക്കൽ ഉണ്ടാവും. പിന്നെ തിയറി എക്സാം ഉണ്ട്. തിയറി എക്സാമൊക്കെ ഓൺലൈനാണ്. PSC പോലെ നമ്മൾ അവിടെ ഇരുത്തിയിട്ടൊരു 10-15 മിനിറ്റ് കൊണ്ടിട്ട് ഫോണിലേക്ക് ക്വസ്റ്റ്യൻ വരും, ഫോൺ വഴി നമ്മൾ ചെയ്താൽ മതി. മറ്റു കാര്യങ്ങളൊന്നുമില്ല. എല്ലാ കാര്യങ്ങളുടെ ഹെൽപ്പെല്ലാം അവിടെ നിന്ന് കിട്ടുന്നതാണ്. ലൈബ്രറി നിങ്ങൾക്ക് കിട്ടും. ആ പഠിക്കുന്ന അത്രയും ദിവസം അവിടുത്തെ ലൈബ്രറിയിൽ നിന്ന് ബുക്സുകൾ നിങ്ങൾക്ക് എടുത്തുകൊണ്ടുവന്ന് റെഫർ ചെയ്യാനും കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റും. പിന്നെ ഈ വരുമ്പം ഈ വ്യവസായ വകുപ്പിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ അവർ നിങ്ങൾ അവരോട് ചോദിച്ചിട്ട് ബ്രോഷേഴ്സൊക്കെ വാങ്ങിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഏജ്ഡായിട്ടുള്ള അമ്മമാർക്കൊക്കെ കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് വേറൊരു വീഡിയോയിൽ തിരക്കിന് ശേഷം പറയാം. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നെന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ.